ഹലോ, ഇന്ന് നമ്മളെ വീട്ടിൽ ചെറിയൊരു വിരുന്നുണ്ട്. വിരുന്ന് എന്നൊക്കെ പറയുമ്പോൾ ഫുഡ് തന്നെയാണല്ലോ മെയിൻ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റീസ് ഓഫ് ഫുഡ്സ് ഉണ്ട്. ബട്ടൂര, ബട്ടർ ചിക്കൻ, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ? ബട്ടൂരൊക്കെ ഇടയ്ക്കേ കഴിച്ചിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ഇത് കഴിച്ചാ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ബട്ടൂരി നമ്മുടെ ഒന്നാമത്തെ മേമാട് സ്പെഷ്യലാണ്. അതുപോലെ ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ രണ്ടാമത്തെ മേമാടിയായിരുന്നു. നമ്മൾ എന്തൊക്കെ ടോപ്പ് ഉണ്ടാക്കിയാലും ഫ്രൈഡ് റൈസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ആദ്യം അതന്നെ എടുക്കും, ലൈക്ക് ഇന്നെ പോലൊക്കെ. പിന്നെ നമുക്ക് നല്ല പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ദീദിയുടെ വക ക്യാരറ്റ് ഹൽവ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ നല്ല ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയതിനു ശേഷം നമ്മൾ എന്താക്കി, സെർവ് ചെയ്യാൻ തുടങ്ങി. ദീദിക്ക് പിന്നെ ഫൈനൽ വർക്ക് ആയാലും എല്ലാതും ഒന്ന് വെള്ളയിലിട്ടിട്ടൊന്ന് സെറ്റാക്കണം. വെള്ളയിലില്ലെങ്കിലും സാധനം ടേസ്റ്റാണ്, അത് വേറെ കാര്യം. എല്ലാരും പറഞ്ഞു, നമ്മളെ ഉമ്മാനെ പറഞ്ഞില്ല, ഇമ്മാനെ പറഞ്ഞിട്ടില്ല ഈ വീട്ടിൽ കയറ്റൂല പറഞ്ഞു. നമ്മളുടെ ബാക്ക് ബോൺ ആയിട്ടുള്ള ഉമ്മാനെ പറഞ്ഞിട്ടില്ല ഈ ബാക്കി കാര്യങ്ങളൊന്നും നടക്കൂലല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഗസ്റ്റുകളൊക്കെ എത്തി. ഗസ്റ്റുകളൊക്കെ വന്നിട്ട് എന്താ അടുത്ത പരിപാടി? ആ ഫുഡ് അടി തന്നെ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളുടെ അടുത്ത സാധനം ക്യാരറ്റ് ഹൽവ ആൻഡ് ഐസ്ക്രീം. എന്ത് ഫുഡ് കഴിച്ചാലും അവസാനം ഒരു ഡെസേർട്ട് നല്ലതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതിന്റെ റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബൈ ബൈ.